ഫേസ്ബുക്ക് ഇട്ടോണേ.
ഫേസ്ബുക്കിലുണ്ട്, നോക്കിയാ മതി. അയ്യോ,
മനസ്സ് പോലെ മീനുണ്ട്. രണ്ട് സൈഡും പൊക്കി പിടിച്ചോണം. ഒരു കാരണവശാലും വലയെന്ന് ചാടിപ്പോകരുത്.
ആ ചെറുമീനുണ്ട്, ചെറുമീനുണ്ട്, ഒരു ചെറുമീനുണ്ടേ.
ഇഷ്ടം പോലെ ചേറുമീനുണ്ട്, ഇഷ്ടം പോലെ ചേറുമീനുണ്ട്. നാളെ വലയും കൊണ്ട് എല്ലാവരും
അമ്പടാ, ഒരു ചാക്ക് മീൻ, ഒരു ചാക്ക് മീൻ.
വള്ളത്തെ
ആ ഡോളറുണ്ട് കേട്ടോ, ഡോളറുണ്ട്, ഡോളറുണ്ട്.
ഇതെവിടെ കിട്ടി? അതൊക്കെ കിട്ടി.
ഓക്കെ, റോഹു റോഹു റോഹു
അത് നിൽക്കുന്നിടത്തെ എങ്ങനെങ്കിലും നിങ്ങളുടെ വീഡിയോയിലൊന്ന് അഭിനയിക്കണമെന്ന്.
ആണോ? അതെന്നോ അടിപൊളി റോഹു, കൊള്ളാം കൊള്ളാം. ഇട്ടോ ഇട്ടോ. കരിമീനുണ്ട്, പള്ളത്തയുണ്ട്, കൊഞ്ചുണ്ട്, എല്ലാ മീനുണ്ടല്ലോ അണ്ണാ.
കൊഞ്ചുണ്ട്.
നമ്മുടെ ജോമോൻ കേട്ടോ, ജോമോൻ.
ഇത് മാറ്റി വെച്ചെടുത്തോ.
കണ്ടാ അടിപൊളി ചെറുമീൻ കണ്ടോ. ഹായ് ഫ്രണ്ട്സ്, Kuttanad Village Fishing പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ സലേഷൻ ഇന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഒരു പറ്റുപാടത്ത്, അതായത് രണ്ടാം കൃഷി പാടത്ത് നമ്മൾ മീൻ പിടിക്കാൻ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ മീൻ പിടിച്ച് കഴിഞ്ഞ് അപ്പം നമ്മുടെ ചേട്ടന്മാർ ഇവിടെ വല വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് ചെറുമീനും വരാലും അതുപോലെ മറ്റുള്ള മീൻ കരിയുണ്ട്. കരിമീനും അങ്ങനെയുള്ള മീനൊക്കെ കിട്ടുന്ന ഒരു വീഡിയോ ആണ് വരാൻ പോകുന്നത്. ഒരു പിന്നെ കുട്ടനാട് ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഉൾനാടൻ മീൻപിടുത്തം കേട്ടോ, കറക്റ്റ്. അപ്പോൾ നമുക്ക് പച്ചയായ ഒരു മീൻപിടുത്തം കാണാം കേട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കൂടെ കൊടുക്കുക. ഓക്കെ, നമ്മുടെ കുട്ടനാട് അറിയപ്പെടുന്ന മീൻപിടുത്തക്കാരുടെ മീൻപിടുത്തമാണേ. ഉണ്ടോ, അപ്പോൾ അറക്കുഴി അടിച്ചടിക്കൊണ്ടിരിക്കുകയുണ്ടോ. വല അവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ക്യാമറയിലുണ്ട് കേട്ടോ, കേട്ടോ ചായോ, ഞങ്ങളുടെ ക്യാമറയിലുണ്ടേ, കുഴപ്പമില്ലല്ലോ. അങ്ങോട്ട് പോകാൻ മാറുകയില്ല കേട്ടോ.
ഈ ഇടയ്ക്ക് വാ. ഇവിടെ കാണുന്നു.
ഭയങ്കര അള്ളേ അല്ലേ?
അടിച്ചു കുറേ എങ്ങോട്ടാണ്? അതിനവിടെ വെള്ളമുണ്ട്.
<laughs>
പിള്ളേരെ
തല അതിൻ്റെ അകത്തോട്ട് ഇട്ട് നോക്കണം. പൊക്കി അതിനകത്ത് നോക്ക്, തല അതിൻ്റെ അകത്തോട്ട് ഇട്ട് നോക്ക്. വെള്ളം ഒഴിച്ചിരിക്കുകയല്ലേ.
സാധനം പിടിച്ച് കളഞ്ഞതോ? ഒരു വാളയെടുത്ത് കളഞ്ഞ് ആശാൻ മരത്തിനെ പൊക്കി.
വെള്ളം മാറ്റിക്കണ,
അത് പോയതറിയില്ലല്ലേ കരത്തീനെ.
വെള്ളം അങ്ങോട്ട്
അതൊക്കെ ശരിക്കും മീനുണ്ടെന്നാണ് നേട്ടം കേട്ടോ. ഇവിടുത്തെ മീൻപിടുത്തക്കാരാണ്, ഇവിടുത്തെ കുട്ടനാട്ടിൽ അറിയപ്പെടുന്ന മീൻപിടുത്തക്കാരാ കേട്ടോ. എന്താ
ആ അങ്ങോട്ട് തള്ളാ, ഞങ്ങൾ തിരിച്ചു തള്ളാം.
അള്ളയ്ക്കത്തൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെ കിടന്നു പന്നി തപ്പാതെ മരി മുഴുവൻ പെറുക്കി കയറ്റി വെച്ച്.
ഇതുണ്ട് അവിടുത്തെ പെറുക്കി അത് അതിനകത്തോട്ട് നോക്കി എന്നാ ഉള്ളതായിരുന്നു. നീ അവിടെ കമ്പൊക്കെ മാറ്റി അതിലിടുക.
വീടി ഇതിനകത്ത് വെച്ചേക്കട്ടെ,
അവിടെ നിൽക്കുന്നുണ്ട് പോയി.
അയ്യോ,
ഏ ആ ഒരെണ്ണം വെച്ചാറാ, എൻ്റെ കയ്യിലില്ല.
വീടി വെച്ചേക്കോ വെച്ചേക്കോ. ഞാൻ ഒരെണ്ണം വെച്ചോണ്ട് പോകും.
ആടാ ഉണ്ടെങ്കിൽ ഒരെണ്ണം വെച്ചാറാ, വീടി ഇല്ലേ?
അളിയനുണ്ട്, അളിയന് വീടി കിട്ടുന്നു.
ആ അതിനെ ഞാൻ തീപ്പെട്ടി കൊടുത്തു.
ഓ അവിടെ പൊക്കത്തോട്ട് പിടിച്ചു.
ആണോ?
പിന്നെ അയ്യോ
വലിയ പാടാടാ അല്ലേ? ചടങ്ങാ ചടങ്ങാ.
അങ്ങോട്ടങ്ങ് അങ്ങോട്ടങ്ങോട്ട് നിൽക്കുക, അങ്ങോട്ടങ്ങോട്ട് നിൽക്കുന്നു. എന്നാ ചടങ്ങാന്നറിയാം.
തോന്നി വെക്കുന്നേ.
എന്താ ചോദാ, കൈ കൊണ്ടൊന്ന് അടിയടാ, ഇല്ല ഇത് മുന്നോട്ട് പോകുന്നു.
കമ്പ് നോക്കണേ.
അയ്യോ മുറോട്ടാ പോയി താഴത്ത്
താന്നടാ താന്നടാ ചോദിച്ചാ. ആ അവിടെ ഇല്ല.
അന്ന് പോയി താഴത്ത് കമ്പിന് കോലി അടിച്ചാൽ ഞാൻ താഴത്തില്ല, ഞാൻ പുറകോട്ട് പോയി. ഞാൻ കൂളിയാണ്, ഇത് കൂളിയോ?
അവൻ
അതല്ലേ പറഞ്ഞു രണ്ടിടം മുങ്ങി.
അതാ ഞാൻ പറഞ്ഞത് പെട്ടെന്ന് അടിച്ച് കയറണമെന്ന്. അവൻ കളിയാക്കി. അവിടെ നിന്ന് വെള്ളം വരുന്ന ഞാൻ കണ്ടോണ്ട് നിൽക്കുക.
ഏ
അവിടെ നിന്ന് നല്ല വെള്ളം വരുന്നത്.
കാണാ ആദ്യം വരാലോ ഇവിടുന്ന്.
വലയില്ലാത്തവരും വരുമ്പം എന്തെങ്കിലും കിട്ടണ്ടേ?
<laughs> അങ്ങനെ
എടുക്കണേ
വേണമെങ്കിൽ തന്നേക്കണേ.
എന്നാ
എൻ്റെ കൂടെ എടുക്കണേ, എൻ്റെ കൂടെ എടുക്കണം. ഞാൻ ഇവിടെ കഴിക്കില്ല.
ആ ആയിക്കോട്ടെ.
ഇങ്ങനെ പണിയറാ, ഇങ്ങനെ പണിയറാ.
അങ്ങനെ പഠിക്കടാ, അങ്ങനെ അങ്ങോട്ട് അടിക്കടാ. ഫേസ്ബുക്ക് ഇട്ടോണേ.
ഫേസ്ബുക്കിലുണ്ട്, നോക്കിയാ മതി.
ആ
അയ്യോ,
നോക്കടാ,
പൊക്കടാ പൊക്കടാ. ഓ പൊക്കിയൊന്നും താമസിച്ചല്ലോ.
അത് മാറി മാറ്റി.
വലി ആ വേണ്ട, ഒരുത്തനും ഇവിടെ പൊക്കിയില്ലേ.
ആരോ പൊക്കിയില്ലേ?
കൂട്ടിയിട്ടിരിക്കുക അല്ലേ?
നല്ലൊരു വരാളി ചാടി
ഇത്രയും വന്നതല്ലടാ,
ചാടിപ്പോയി.
ഒരു വരാലി അടി.
രണ്ടു മൂന്നെണ്ണം പോയി.
മേളിക്കോ.
അത് നമുക്കുള്ള അല്ലേ?
വലയുടെ അടുത്ത് വന്ന അടിക്കത്തില്ല.
അമ്മ
അടിയടാണ് പറയണം.
അവന് മേലെ നീ പറയുന്നത് ജോളി മേലെ ഈ കരിമീൻ പിള്ളത്തെ ഞാൻ പിടിച്ചു തരാം.
വല പൊക്കി കേട്ടോ.
ഈ കുറ്റടിച്ചില്ല അവിടെ
പിടിച്ചോ? ആഹാ,
കരിമീൻ ഒരു മത്സ്യത്തൊഴിലാളി പിടിച്ചിരിക്കുകയാണ്.
കരിമീൻ.
കരിമീനെ മത്സ്യത്തൊഴിലാളി പിടിച്ചു.
അത് പോക്കറ്റിലിടുന്നു നോക്കിയുണ്ടോ? ഇടുന്ന അവിടെ നോക്കി.
പോക്കറ്റില്ല, പോക്കറ്റില്ല.
പോക്കറ്റില്ലേ? വല പൊക്കിയിരിക്കുക കേട്ടോ. വല മീനാണ് അത്. ഇതാ ഇരണ്ട തോന്നുന്നല്ലേ? ഇരണ്ട ഒരെണ്ണമുണ്ട്.
എടാ കളയരുത്, എടാ കളയരുത് കേട്ടോ, വരാറുണ്ടേ.
വരാറുണ്ട് വരാറുണ്ട് വരാറുണ്ട്.
കളയരുത് കളയരുത്,
കൂലി ആവശ്യം പോലെ ഉണ്ട്, ഒന്നും കുറവില്ല.
കരക്കിടരുത്.
എന്നാ ചപ്പാട് ഇവിടെ
എന്നെ കൂരിയോ അവിടെ
കപ്പ് ഇവിടെ കൂടെ എഴുതും.
സൈഡ്
അവർ രാവിലെ ഒരു കോപ്പില്ലാത്തടത്ത് വലയിടത്തുമ്പോൾ പറിച്ചോണ്ട്
ആ സൈഡിൽ കൊണ്ടിടണം.
പറമ്പേ പോലെ ഒരു ഉണ്ടയില്ലായിരിക്കും തന്നെ.
പറഞ്ഞതാ. മനസ്സ് പോലെ മീനുണ്ട്. രണ്ട് സൈഡും പൊക്കി പിടിച്ചോണം. ഒരു കാരണവശാലും വലയിൽ നിന്ന് ചാടിപ്പോകരുത്. മൊത്തത്തിൽ പിടിച്ചോണം, മൊത്തത്തിൽ എല്ലാ കലവും നിറയ്ക്കണം.
വല പിടിക്കുക, അവൻ വെച്ചാ താങ്ങുക.
എന്റെ കണ്ണ്
നമ്മുടെ വേണാട്ടുകാട് കരിയിലെ പാടത്തെ
ആ
കിഴക്കേ തറയുടെ കിഴക്കും ഭാഗം താഴ്ച ഭാഗത്തെ ശരി മീനാണ്.
കിഴക്കും ഭാവം
ശരി.
മൂന്ന് മത്സ്യത്തൊഴിലാളികൾ വല വെച്ചിട്ട് മൂന്ന് കലവും നിറഞ്ഞ് അവരുടെ ചാക്കുകളും നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വല വെച്ച് ഈ പ്രദേശത്തുള്ളവർക്ക് മീൻ കൊടുക്കുകയാണ്.
ഇത് പിടിച്ച
ആണ്ടാ അങ്ങനെ അത് കൊള്ളാം. ലാസ്റ്റ് അടിച്ചോട്ടെ കേട്ടോ.
കൂരിച്ചെല്ലാം കയറി വലയെല്ലാം വല്ലാതെ
വല പൊക്കാൻ മേലാതെ മീൻ.
അയ്യോ വല പൊക്കാതെ, വല പൊക്കി വലക്ക് നല്ല ഉറപ്പൊന്നുമില്ല കേട്ടോ.
അതെ, വല വെക്കാൻ പറ്റുന്നത്.
ഞാൻ ഉണ്ടാക്കി
കൂരി ഒരു മണിക്കൂർ നേരത്തേക്കുള്ള ഷോയ്ക്കുണ്ട്. ഇപ്പം കൂരിയൊക്കെ പിന്നെ എടുക്കാം, തുളയം പറയൊക്കെ.
ഈ കരിമീൻ വെള്ളത്തിൽ എടുത്തോണേ കേട്ടോ.
ഹലോ,
എവിടെടാ?
ഇരിക്കട്ടെ.
ഞാനിവിടെ കരിയിലുണ്ട്. കരി ആ രാവിലെ വെളുപ്പിനെ വന്നാ പണി നടന്നു.
തോണിയുണ്ടായിരുന്നു. നമുക്കൊരു പരിപാടിയില്ല. മൂന്നാല് വരാലുണ്ട്.
വരഹോൽ വരഹോൽ. ആ ചെറുമീൻ, ചെറുമീനുണ്ട്, ചെറുമീനുണ്ട്.
ചേറുമീനുണ്ട്, ചേറുമീനുണ്ട്, ഇഷ്ടം പോലെ ചേറുമീനുണ്ട്, ഇഷ്ടം പോലെ ചേറുമീനുണ്ട്.
ഒരു ചെറുമീനുണ്ട്. ഇഷ്ടംപോലെ
നാളെ വലയും കൊണ്ട് എല്ലാവരും വന്നു.
അത് വേറെ ആൾക്കാർ ഇവിടെ അപ്പുറത്ത് കടലിലവിടെ
ചെറുമീനുണ്ട്, ചെറുമീനുണ്ട്.
എല്ലാം പിടിച്ചിട്ടു, എല്ലാം പിടിച്ചിട്ടു.
രണ്ടിന് കയറുമ്പോൾ 5-8 വരാലുണ്ട്.
രണ്ട് ചെറുമീനുണ്ടല്ലേ? ഒരെണ്ണുള്ളൂ.
നമുക്ക് കയറുമ്പോൾ കിട്ടിയില്ല.
10-60 കിലോ മീനുണ്ട്, 10-60 കിലോ മീൻ ഒരു വലയ്ക്കുണ്ട്.
നമുക്ക് മൂന്നാല് വരാലേ.
ആ ഡ്യൂട്ടിയിലാണോ?
പൊക്ക് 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 പെറുക്കിയല്ലേ, പെറുക്കി.
എവിടെ?
രണ്ട് ചെറുമീനുണ്ട്. പറഞ്ഞില്ല, രണ്ടെണ്ണം ഉണ്ടെന്ന്. രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം
രണ്ടാണോ മൂന്നാണോ?
അതെ, ഞങ്ങളിപ്പോ ഇവിടെ കഴിഞ്ഞ മറ്റേ കുരുമുളക്
രണ്ടേ ഉള്ളല്ലേ, ഒന്ന് വരാല്ലേ.
വരാല്ലേ
ഇവിടെ ചെറിയ അടിപൊളി ചെറുമീൻ.
ഇറക്കി എടുക്കടാ,
എത്താളം കാണിക്കാതെ.
വലച്ചവിടും സൂക്ഷിക്കണം കേട്ടോ. ജോസിനോടാ പറഞ്ഞേ, കാല് കയറ്റി കയറ്റി വെച്ച്.
അതൊന്നും കുഴപ്പമില്ല. അവന്റെ കാലെ പറ്റി നിന്റെ നിനക്ക് വേദന.
എനിക്കടാ കാലം. ഇതാണ് നമ്മുടെ നാടൻ വരാലാണ്.
നാടൻ വരാലാണ്. ചാട്ട വരാലുണ്ട്.
കള കള കള. മീൻ കിട്ടിക്കഴിയുമ്പം കള.
തുളി
തൂളിയിടണ്ട, തൂളിയിടണ്ട, കളഞ്ഞേ.
ചെറിയ ഐറ്റംസ് എല്ലാം ഞങ്ങൾ തിരിച്ചങ്ങ് തിരികെ വിടുകയാണ്.
വിടുകയാണ്. വളരെ പോയി വളരട്ടെ.
ഇതെല്ലാം വളരെ വളരെ കാണിക്കും. അതൊക്കെ അവർ കാണണം. നമ്മൾ ചെറുതെല്ലാം കൂടെ പിടിച്ചോണ്ട് ചെറുത് കളയുകയാണ്.
അതെ, അതാ കാണേണ്ടത്. മീൻപിടുത്തക്കാരെല്ലാം ചെറു പിടിക്കുന്നുള്ള പരാതിയല്ലേ? ആ പോട്ടെ, കണ്ടോ?
പള്ളത്തി
അമ്പടാ, ഒരു ചാക്ക് മീൻ, ഒരു ചാക്ക് മീൻ.
കണ്ടോ? പള്ളത്തി
ആ ഡോളറുണ്ട് കേട്ടോ, ഡോളറുണ്ട്, ഡോളറുണ്ട്.
ആ ഇതെവിടെ കിട്ടിയത്?
അതൊക്കെ കിട്ടി.
ഞങ്ങളാ വെള്ളക്കൂടല്ലേ മുങ്ങിത്തമ്മി പിടിച്ചായിരുന്നു ഇഷ്ടം പോലെ.
രണ്ടാണോ വീട് കൈ ദ്രോഹം കിട്ടിയോ?
ദ്രോഹം ദ്രോഹം ദ്രോഹം.
ചെറുതല്ല ഇവിടെ ഊരി കിടപ്പുണ്ട്.
ഇത് ഇതന്നെ കട്ടള, ഇതെന്നാ സാമാനം കട്ടള.
അത് റോഹു, റോഹു. ഓക്കെ,
കാണിക്കാം കാണിക്കാം.
അത് നിൽക്കുന്നിടത്തേ കളയാം.
റോഹു റോഹു റോഹു
എങ്ങനെങ്കിലും നിങ്ങളുടെ വീഡിയോയിലൊന്ന് അഭിനയിക്കണമെന്നാ
ചവിട്ടി പിടിച്ചിരിക്കുക.
ആണോ? അതെന്തോ അടിപൊളി റോഹു. കൊള്ളാം കൊള്ളാം. ഇട്ടോ ഇട്ടോ. കരിമീനുണ്ട്, പള്ളത്തയുണ്ട്, കൊഞ്ചുണ്ട്, എല്ലാ മീനുണ്ടല്ലോ അണ്ണാ.
കൊഞ്ചുണ്ട്.
നമ്മുടെ ജോമോൻ കേട്ടോ, ജോമോൻ. കരിമീൻ
ഇനി കാണിക്കണ്ട, ചെറുതാ.
ചെറുത് എത്തു പോകത്തില്ലല്ലോ, പറ്റുപാടത്തില്ലേ? അത് കാണിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
ഒരു ചാക്ക് മീനുമായിട്ടാണ് ജോമോനെണ്ണം പോകുന്നത്.
എന്റെ വല മാത്രമായിട്ടും കാണിക്കുന്നു.
എടുത്തോ എടുത്തോ.
ഇല്ല, ചാടിപ്പോയില്ല, ചാടിപ്പോയി പിടിച്ചാണല്ലേ.
ചാടിപ്പോയിരുന്നു.
ഇത് മാറ്റി വെച്ചെടുത്തോ.
കണ്ടാ അടിപൊളി ചെറുമീൻ കണ്ട. വല കിട്ടിയ കേട്ടോ. 2 കിലോ സൈസ് അല്ലേ? 2 കിലോ ആണത്തില്ല ചെയ്ത്? 2 കിലോ ആണത്തില്ല ഇത്? 2 കിലോ ചെറുമീൻ കണ്ടോ. ഒറ്റ വല കിട്ടിയ മീനാണ്. ഇത് കണ്ടോ, കണ്ടോ വരാലെ, നാടൻ വരാലോ എല്ലാം നാടൻ വരാ.
ഇതിനകത്ത് നീ ഇരുന്നു
ഇത് ഇതുണ്ട്
കൈയും കാലും പൊങ്ങാത്തവനൊക്കെ.
ആ കമ്പും കൊല്ലൊക്കെ ഒന്ന് എടുത്ത് കളയണമെന്നുള്ളേ ഉള്ളൂ.
പെടപ്പം വരാലോ കേട്ടോ. ഒറ്റ വല കിട്ടിയ മീനാണ് നമ്മുടെ ചേട്ടന്മാരാ കേട്ടോ.
ഇരിക്കുവോ കിടക്കുവോ എന്നടാ.
ചേട്ടൻ്റെ പേര് പറഞ്ഞു, ചേട്ടൻ പരിചയപ്പെടുത്തട്ടെ.
ആ ജോളി ജോളി
ജോളി അവന്റെ പേര് പറഞ്ഞാൽ മതി.
പറഞ്ഞു.
സുശീലൻ, ജോളി സുശീലൻ ജോസെ.
ആ ജോലി ശശീലൻ. ആ ഓ ചേട്ടാ, ഇവരൊക്കെ കുട്ടനാട്ടിൽ അറിയപ്പെടുന്ന മീൻപിടുത്തക്കാരാ കേട്ടോ. എല്ലാ സീസണിലും ഇങ്ങനെ കാണത്തുള്ളൂ ഇവരെ, അല്ല ഇവരെ കിട്ടത്തില്ല ഇവരെ അല്ലേ. പല സ്ഥലത്ത് പിന്നെ ഈ ആലപ്പുഴയിലെ പല സ്ഥലത്ത് ഇങ്ങനെ നടക്കുക മീൻ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ചെന്നിത്തല ഇങ്ങനെ നടക്കുകയാണ്,
ചെന്നിത്തല കായംകുളം, ചെന്നിത്തല കായംകുളം.
എവിടെ പടം പറ്റിക്കുന്നുണ്ടെന്ന് തപ്പി നടക്കുന്നത് വൺ ബൈ വൺ ആയിട്ട്.
തപ്പി നടക്കുക അവര്. പിടിക്കും വന്നു അവര് നല്ല ഇത് നല്ല പിടുത്തം പറഞ്ഞത് കൈക്ക് പിടുത്തമാ മെയിനായിട്ടല്ലേ, തപ്പി പിടുത്തമാ മെയിനായിട്ട്.
മുങ്ങിപ്പിടുത്തമാണ് ഏറ്റവും കൂടുതൽ.
അതെ അതെ. അപ്പൊ നമുക്കിടെ ഒരു കലം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ ഇതാണ് നമ്മുടെ ചെറിയൊരു കുട്ടനാടൻ കാഴ്ചകൾ കേട്ടോ. നമുക്ക് പുതിയൊരു വീഡിയോ വീണ്ടും വരാം. അതുവരെ നമുക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.